Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കണവക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചില സ്ഥലങ്ങളിൽ ഇതിന് കൂന്തലെന്നും പറയാറുണ്ട്. നല്ല രുചികരമായിട്ടുള്ളൊരു കണവക്കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ എല്ലാവരും ആ ലൈക്ക് ബട്ടണിലൊന്ന് അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ലൈക്ക് ബട്ടണിലൊക്കെ എല്ലാവരും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫുള്ള് റെസിപ്പി കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് kanava curry അല്ലെങ്കിൽ koonthal curry ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിന് ഞാനൊരു തേങ്ങയുടെ അരഭാഗം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ അളവിൽ കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു 5 ഏലക്കായ എടുത്തിട്ടുണ്ട്, 2 ഇതേപോലെ പട്ടയുടെ 2 കഷ്ണം എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ബേ ലീവ്സ് എടുത്തിട്ടുണ്ട്, ഒരു തക്കോലം എടുത്തിട്ടുണ്ട്, 4 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, ഒരു 4 കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. അപ്പം കാഷ്യൂനട്ട് നല്ല ടേസ്റ്റ് കൂട്ടും ഈ ഒരു കറിക്ക്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാഷ്യൂനട്ട് എടുത്തിട്ടുള്ളത്. മധുരമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും കാഷ്യൂനട്ട് ചേർക്കുന്നത് കൊണ്ട് ഈ ഒരു കറിക്ക് ഉണ്ടാവത്തില്ല. അപ്പോൾ അതേ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഈ തേങ്ങയുണ്ടല്ലോ, അത് നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു ഫ്രൈ പാനിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും, അതായത് ഈ ഒരു കാഷ്യൂനട്ട് ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. കാഷ്യൂനട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം കാഷ്യൂനട്ട് ചൂട് അടിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അത് മൂത്ത് തുടങ്ങും. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം നമുക്കിതൊന്ന് വറുത്തെടുത്തതിന് ശേഷം മാത്രം ചേർത്താൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം. തേങ്ങയൊക്കെ വറുക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇത് അത്യാവശ്യം തേങ്ങ നല്ല രീതിയിൽ മൂത്ത് കിട്ടുന്നത് വരെ നമുക്ക് ഈ തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് മൊത്തം വറുത്തെടുത്തിട്ട് വരാം. എന്നിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് ഏത് സമയത്താണ് കാഷ്യൂനട്ട് ഇടേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ആദ്യം എന്തായാലും ഇതൊന്ന് വറുത്തെടുക്കട്ടെ. പുതിയ നമ്മുടെ തേങ്ങ നമ്മൾ അത്യാവശ്യം വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കാഷ്യൂനട്ട് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഒരു സ്പൂൺ അളവിൽ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യാം. അത്യാവശ്യം എരിവുള്ള മുളകാണ്. ഇനി നമുക്ക് അര സ്പൂൺ അളവിൽ കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ചെറിയ രീതിയിൽ നമുക്കൊന്ന് അനത്തിയെടുക്കണം. അപ്പോൾ ആ കൂട്ടത്തിൽ കിടന്ന് കാഷ്യൂനട്ടും കിടന്ന് അനന്നോളും. അപ്പോൾ നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യാൻ പാടില്ല. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ കരിഞ്ഞു പോവും. അപ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രം ഇതൊന്ന് അനത്തിയെടുക്കാവൂ. അപ്പോൾ നമുക്കിതും കൂടെ ഒന്ന് അനത്തിയെടുക്കാം.
അപ്പോൾ ഇതേ നമ്മുടെ തേങ്ങയും മസാലകളും ഒക്കെ നല്ല രീതിയിൽ അനത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ രീതിയിൽ ഒന്ന് തണുപ്പ് മാറണം. അപ്പോൾ തണുപ്പ് മാറിയിട്ട് വേണം നമുക്കത് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ള കണവയാണ്. അപ്പോൾ എനിക്ക് നല്ല ക്ലീൻ ആയിട്ടാണ് കേട്ടോ കണവ ഇവിടെ കിട്ടാറുള്ളത്. അപ്പോൾ ഞാൻ ആ കണവെല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്ത കണവ നമുക്ക് ഇതേപോലെ പീസാക്കി പീസാക്കി നമ്മൾക്ക് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ലേശം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റോളം നമുക്കിത് വേവിച്ചെടുക്കണം ഇത് വേവാനായിട്ട്. അപ്പം നമ്മളിതിനകത്ത് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിനകത്തിന് വെള്ളവും കാര്യങ്ങളും ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. കണവേന്ന് തന്നെ ഇത് വെള്ളം ഇറങ്ങിക്കോളും. അപ്പം നമുക്ക് ആദ്യം അതൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ഈ മസാലക്കൂട്ടിനുള്ളത് ചൂടാറിയിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കണവ ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. അപ്പം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ല രീതിയിൽ നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ തേങ്ങയും മസാലയും കൂടെ ഞാൻ ഈ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടല്ല അരയ്ക്കുന്നത്, കാരണം അതിനകത്ത് തക്കോലവും അതേപോലെ പട്ടയും എല്ലാം നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടണം. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ നല്ല രീതിയിൽ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് അരച്ചെടുക്കാം. അപ്പോഴത്തേ അത് നമ്മൾ നല്ല രീതിയിൽ നല്ല ഫൈനായിട്ട് അതും അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് കറി തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ കണവയൊക്കെ ഞാനിവിടെ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളവും കാര്യങ്ങളും എല്ലാം വറ്റിയിട്ടുണ്ട്. വളരെ കുറച്ചളവിൽ മാത്രമേ അതിൽ വെള്ളമുള്ളൂ. കണവ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു കറിക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 2 സവാള വേണം, ചെറിയ രീതിയിൽ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു 5 പച്ചമുളകുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പം നമുക്കിത് കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ കറി ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത് ചട്ടിയിലാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ഒരു എണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് ചതച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് കിട്ടും നമ്മുടെ ആ ഒരു കറിക്ക്. അതിൻ്റെ ആ ഒരു ടേസ്റ്റും അതിൻ്റെ ആ ഒരു സ്മെല്ലും ഒക്കെ നമ്മുടെ കറിയിൽ നല്ല രീതിയിൽ നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ ആ എണ്ണയിലിട്ടിട്ട് നമുക്കിത് രണ്ടും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും കൂടെ നമുക്കിനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതെന്തായാലും ഒന്ന് ചെറിയ രീതിയിൽ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്കിനി ഒരു നുള്ള് ഉപ്പ് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ സവാളയും പച്ചമുളകും കൂടെ നമുക്ക് ആ എണ്ണയ്ക്കകത്തൊന്ന് ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. നല്ല സവാള ചെറിയ രീതിയിലൊന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്തിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് തക്കാളിയും കൂടെ നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിവിടെ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള കണവ, അതായത് കൂന്തൽ, നമ്മളിപ്പോൾ ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണേ. അതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. കാരണം അതിൻ്റെ ആ ഒരു സത്തെല്ലാം ഇറങ്ങിയിട്ടുള്ള വെള്ളമായതുകൊണ്ട് തന്നെ നമ്മൾ മൊത്തം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നമ്മൾ ഈ മസാലകളെല്ലാം പൊടിച്ചല്ലേ ഇതിനകത്ത് ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്കൊരു ഒരു മിനിറ്റ് നമുക്കിതിനകത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ ആ ഒരു സവാളയിലൊക്കെ ഇട്ടിട്ട് നമുക്ക് ഈ ആ ഒരു കൂന്തലിന് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇത് നമ്മൾ 1 മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട്, അതായത് ആ മിക്സി ഒന്ന് കഴുകി ഒഴിക്കാം. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. നമുക്കിത് ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് നമ്മൾ കുറച്ച് ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലെ ഈ കൂന്തലിനകത്ത് നമ്മൾ ഉപ്പ് ഇട്ടിട്ടാണല്ലോ വേവിച്ചെടുത്ത്, ഉപ്പ് മഞ്ഞളും കൂടെ. അപ്പോൾ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതൊരു 5 മിനിറ്റ് നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ നമ്മുടെ കണവ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 5-6 മിനിറ്റും കൂടെ ഞാൻ വെച്ചിട്ട് വേവിച്ചിട്ട് ഇപ്പോൾ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്കിതിനകത്ത് ഇനി കടുക് താളിച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കണവക്കറിയിലേക്ക് ഞാൻ കടുകൊക്കെ താളിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കണവക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഈ ഒരൊറ്റ കറി മാത്രം മതി കേട്ടോ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. ഇതിൻ്റെ കൂടെ വേറെ തോരനോ കറികളോ ഒന്നിൻ്റെ ആവശ്യമില്ല, ഇത് മാത്രം മതി. അത്രയും നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാനിപ്പോൾ നിങ്ങളെ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പം ഇത് നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പീസ് ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കയറി കണ്ടു നോക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching.